Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ കീഴല്ലൂർ പഞ്ചായത്തിൽ പ്രചരണം ശക്തമാക്കി യുഡിഎഫ്. സ്ഥാനാർത്ഥികളും പ്രവർത്തകരും പ്രഭാത നടത്തത്തിലൂടെയാണ് പ്രചരണം നടത്തുന്നത്. പഞ്ചായത്തിൽ മത്സരിക്കുന്ന യുഡിഎഫ് സ്ഥാനാർത്ഥികളെ വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് പ്രചരണം നടത്തുന്നത്. സ്ഥാനാർത്ഥികളുടെ പ്രചരണത്തിന്റെ ഭാഗമായി "നടക്കാം കീഴല്ലൂരിനൊപ്പം, വിജയം യുഡിഎഫിന്" എന്ന മുദ്രാവാക്യവുമായാണ് പ്രഭാത നടത്തം നടത്തുന്നത്. പഞ്ചായത്തിലെ എല്ലാ ഭാഗങ്ങളിലേക്കും നടക്കുകയും നടത്തത്തിൽ നാട്ടുകാരെ കൂടെ ചേർക്കുകയുമാണ് ലക്ഷ്യം. രാവിലെ 6 മണിക്ക് ആരംഭിക്കുന്ന നടത്തം 8 മണിയോടുകൂടി അവസാനിക്കും. മുഴുവൻ വാർഡുകളെയും ബന്ധിപ്പിക്കുന്ന തരത്തിലാണ് ഒരാഴ്ചക്കാലം മുന്നോട്ടു പോകുന്നത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപേ തന്നെ പഞ്ചായത്തിൽ മത്സരിക്കുന്ന മുഴുവൻ യുഡിഎഫ് സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചിരുന്നു. പ്രഭാത നടത്തത്തിന് ഫസീൻ മജീദ്, ഷബീർ എടയന്നൂർ, കെ പ്രശാന്തൻ, ഷുഹൈബ് കൊതേരി, പ്രവീൺ കാനാട, വി സുരേഷ് ബാബു, എൻ.സി. സുമോദ്, ഉഷ പാറക്കണ്ടി, റീന കൊതേരി എന്നിവർ നേതൃത്വം നൽകി. News bureau, Mattannur.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.